കീം റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഇതിനിടെ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജിയും ഫയൽ ചെയ്തിട്ടുണ്ട്. പി ബാലഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബാലു, ഈ ഒരു വിധി, ഹൈക്കോടതി വിധി ചോദ്യം ചെയ്താണ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. പ്രോസ്പെക്ടസിൽ സർക്കാർ ഒരു മാറ്റം വരുത്താൻ കാലതാമസം ഉണ്ടായതാണ് ഇത്രയും വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കിയത്. ഈ ഒരു ഹർജി മായി സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോൾ സർക്കാർ ഒപ്പം നിൽക്കുമെന്നൊരു വിശ്വാസമൊക്കെ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നാളെ സുപ്രീം കോടതി ഈ ഒരു കേസ് ഏത് രീതിയിലായിരിക്കും പരിഗണിക്കുക?
സന്ധ്യ, ഈ കേരള സിലബസിലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി നാളെ പരിഗണിക്കുന്നത്. അതായത് കീം റാങ്ക് പട്ടിക റദ്ദാക്കി പുതിയ റാങ്ക് പട്ടിക പുറത്തിറക്കണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നത്. ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഈ വിദ്യാർത്ഥികളുടെ അഭിഭാഷകൻ പി എസ് സുൽഫിക്കർ സുപ്രീം കോടതി രജിസ്ട്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് നാളെ ജസ്റ്റിസുമാരായ പി എസ് നരസിംഹയും എ എസ് ചന്ദ്രുക്കറും അടങ്ങുന്ന ബെഞ്ച് പരിഗണിക്കുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ ഹർജിയായി ഈ ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് സി ബി എസ് ഇ വിദ്യാർത്ഥികൾ തടസ്സ ഹർജിയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ഈ ഹൈക്കോടതി വിധി ഒരു ഇടക്കാല ഉത്തരവ്, സ്റ്റേ ഉത്തരവും മറ്റും പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്നാണ് സി ബി എസ് ഇ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. സന്ധ്യ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ നാളെ കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാട് ഈ കേസിലെ കോടതി നടപടികളിൽ വളരെ നിർണായകമാകുവാനാണ് സാധ്യത. സ്വാഭാവികമായും കേരളത്തിലെ വിദ്യാർത്ഥി, കേരള സിലബസിലെ വിദ്യാർത്ഥികളെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും സംസ്ഥാനം സുപ്രീം കോടതിയിൽ സ്വീകരിക്കാൻ സാധ്യത. പക്ഷേ സർക്കാർ സർക്കാരിന് നാളെ ഹാജരാകുമോ അതോ നോട്ടീസ് ലഭിച്ചതിന് ശേഷമേ ഹാജരാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും കൗൺസിലിങ്ങിനുള്ള സമയപരിധി ഈ അവസാനിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ നാളെ തന്നെ സംസ്ഥാനത്തിന്റെ അഭിഭാഷകർ കോടതിയിൽ ഹാജരായി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുവാനാണ് സാധ്യത. ഏതായാലും കേരളത്തിലെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഈ ഒരു കേസും വാദപ്രതിവാദങ്ങളുമൊക്കെ ആയിരിക്കും നാളെ കോടതിയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്.
ശരി ബാലു, കീമിലെ പുതുക്കിയ റാങ്ക് പട്ടിക റദ്ദാക്കണമെന്ന ആവശ്യവുമായി കേരള സിലബസിലെ വിദ്യാർത്ഥികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാളെ കേസ് സുപ്രീം കോടതി പരിഗണിക്കും. കേരള സർക്കാർ കോടതിയിൽ എന്ത് പറയും എന്നത് നിർണായകമാണ്. ഇത് കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു വിധി ആയിരിക്കുമോ നാളെ ഉണ്ടാകുക എന്നത് നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.